ശിവക്ക് അഗ്നിയുടെ മുന്നിൽ പോയി നിൽക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് തന്നെ ബാത്റൂമിൽ നിന്നു. പക്ഷേ വാതിലിലുള്ള അമർത്തിയുള്ള കൊട്ടുകേട്ടതും അവളുടെ ഉള്ളം പേടിയോടെ വിറച്ചു. താനത് തുറന്നില്ലെങ്കിൽ ഇപ്പോൾ ചവിട്ടി തുറക്കും എന്നായതും ശിവ വാതിലിൽ പുറം അമർത്തിക്കൊണ്ട് അങ്ങനെ നിന്നു. കരയാൻ പോലും ആകാതെ അവൾ അത്രത്തോളം പേടിച്ചു പോയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ശബ്ദമൊന്നും കേൾക്കുന്നില്ല എന്ന് കണ്ടതും വിറക്കുന്ന കൈകളാൽ അവൾ വാതിൽ തുറന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും സോഫയിലിരുന്ന അഗ്നി മുഖമുയർത്തിക്കൊണ്ട് നോക്കി. അവന്റെ മുഖം കണ്ടതും ശിവ പേടിയോടെ ചുമരിലേക്ക് ചാരി നിന്നു. ആരോട് ചോദിച്ചിട്ടാ നീ ഇങ്ങനൊരു സാഹസത്തിന് മുതിർന്നത്? അഗ്നി ടിവിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് ശിവയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവക്ക് പേടി കാരണം ശബ്ദം തന്നെ വരുന്നില്ലായിരുന്നു. പറയാനല്ലടി പുന്നാര മോളെ നിന്നോട് പറഞ്ഞത്? മുമ്പിലുള്ള ടീപ്പോയ് കാലുകൊണ്ട് ചവിട്ടിക്കൊണ്ട് അഗ്നി അലറിക്കൊണ്ട് എഴുന്നേറ്റു. ശിവ അഗ്നിയുടെ പ്രവൃത്തി കണ്ട് നടുങ്ങിക്കൊണ്ട് ചുമരിലേക്ക് ചാഞ്ഞു. താൻ ചോദിച്ചതിന് മറുപടി പറയാതെ നിൽക്കുന്നവളെ കണ്ടതും പാഞ്ഞു ചെന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. ആരോട് ചോദിച്ചിട്ടാ നീ ഇവിടുന്ന് ഇറങ്ങിയതെന്ന്? കവിളിൽ ഒന്നുകൂടെ അമർത്തിക്കൊണ്ട് അഗ്നി ചോദിച്ചതും ശിവക്ക് കവിൾ പറഞ്ഞു പോകും പോലെ തോന്നി. എനിക്കെവിടെയെങ്കിലും പോകണമെങ്കിൽ നിങ്ങളുടെ അനുവാദം ചോദിച്ചിട്ട് വേണോ? കവിളിലുള്ള അഗ്നിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ശിവയും ദേഷ്യത്തോടെ തന്നെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നിങ്ങളുടെ അച്ഛനോട് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. അപ്പോഴത്തെ അവസ്ഥ കൊണ്ട് എനിക്ക് പറ്റിപ്പോയതാണ്. പക്ഷെ അതിന് നിങ്ങൾ എന്നെ സ്നേഹിച്ച് വഞ്ചിച്ച് നിങ്ങളുടെ ഭാര്യയാക്കുകയും ചെയ്തില്ലേ? ഇത്രയും നാളും തന്റെ ഉള്ളിൽ കിടന്നിരുന്നതെല്ലാം അഗ്നിക്ക് നേരെ പറയുമ്പോൾ ശിവയിൽ ഭയം ലവലേശം പോലും ഉണ്ടായിരുന്നില്ല. ഇനിയും സ്വയം ഉരുകിത്തീരാൻ അവളെ കൊണ്ട് കഴിയില്ലായിരുന്നു. അത്രത്തോളം സ്നേഹിച്ചവന്റെ പുതിയ ഭാവം അവളെ തളർത്തിയിരുന്നു. വാശിക്കും വൈരാഗ്യത്തിനും വേണ്ടിയായിരുന്നു തന്നെ അവൻ വിവാഹം കഴിച്ചത് എന്നത് പോലും അവളെ തളർത്തി കളഞ്ഞിരുന്നു. ഇനിയും അവന് മുമ്പിൽ താഴ്ന്നു കൊടുക്കാൻ അവളെ കൊണ്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. എനിക്ക് നേരെ പ്രസംഗിക്കാൻ മാത്രമൊക്കെ ആയോ നീ? അഗ്നി ശിവയെ നോക്കിക്കൊണ്ട് ചുമരിൽ കൈ ഉറപ്പിച്ചുകൊണ്ട് അവളുടെ മുഖത്തിന് നേരെ താഴ്ന്നുകൊണ്ട് പുച്ഛത്തോടെ ചോദിച്ചു. ശിവ അതിന് ദേഷ്യത്തോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു. പറ, എന്താവശ്യത്തിനാണ് നീ ഇന്ന് പുറത്തു പോയത്? ഒന്നും കൂടെ അവളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു. എനിക്കത് നിങ്ങളോട് പറയണമെന്ന് തോന്നുന്നില്ല. ശിവ അതും പറഞ്ഞ് അവന്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിയതും അഗ്നി ദേഷ്യത്തോടെ അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചിരുന്നു. ശിവക്ക് ചുറ്റും കറങ്ങും പോലെ തോന്നി. അവൾ കവിളിൽ കൈവച്ച് നിലത്തിരിക്കാൻ തുടങ്ങിയതും അഗ്നി അവളുടെ മുട്ടുകൈയിൽ പിടിച്ചുകൊണ്ട് അവനു നേരെ ഉയർത്തിയിരുന്നു.
പറയടി, അഗ്നി അവൾക്ക് നേരെ അലറിയതും ശിവ പേടിയോടെ പറഞ്ഞു. വർഷേച്ചിക്ക് സാരി എടുക്കാൻ വേണ്ടി അവർ വിളിച്ചപ്പോൾ പോയതാണ്. കവിളിൽ അനുഭവപ്പെടുന്ന വേദന കാരണം ശിവക്ക് സംസാരിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ അഗ്നിയെ നോക്കിക്കൊണ്ട് ദയനീയമായി പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ടാണോ നീ അവരുടെ ഒപ്പം പോയത്? അഗ്നി ദേഷ്യത്തോടെ ശബ്ദമുയർത്തിക്കൊണ്ട് അവളോട് ചോദിച്ചു. അല്ല, ശിവ തലയും താഴ്ത്തിക്കൊണ്ട് പതിയെ പറഞ്ഞു. അവൾക്കൊപ്പം ഡ്രസ്സ് എടുക്കാൻ പോയ നീ എങ്ങനെ ഏഞ്ചലിന്റെ കല്യാണത്തിനെത്തി? അഗ്നി അവൾക്ക് നേരെ ദേഷ്യത്തോടെ ശബ്ദമുയർത്തിക്കൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല. ശിവക്കൊന്നും പറയാൻ കഴിയാതെ തളർച്ചയോടെ നിലത്തേക്ക് ഇരുന്നു പോയി. അഗ്നിയിൽ നിന്ന് കിട്ടിയ അടിയും പീരിയഡ്സും ആയതുകൊണ്ട് തന്നെ അവൾ ആകെ തളർന്നു പോയിരുന്നു. ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ട് ഇരുന്ന് അഭിനയിക്ക് നീ. അഗ്നി അവളുടെ തളർച്ചയൊന്നും വകവെക്കാതെ പുച്ഛത്തോടെ പറഞ്ഞു. ശിവ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അത് കണ്ട് അഗ്നിയിൽ ദേഷ്യമുയർന്നിരുന്നു. അവൻ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. മുകളിൽ നിന്നുള്ള ശബ്ദമെല്ലാം കേട്ട് പേടിയോടെയാണ് ഇന്ദു കിച്ചണിൽ നിൽക്കുന്നത്. ദത്തൻ ദേഷ്യപ്പെട്ടാൽ തന്നെ അവർക്ക് പേടിയാണ്. അതിലും ഇരട്ടിയാണ് അഗ്നിയെന്ന് അവർക്കറിയാം. വർഷേ, ഹാളിൽ നിന്നുള്ള അഗ്നിയുടെ അലർച്ചയോടെയുള്ള വിളി കേട്ടതും ഇന്ദു കിടുകിട വിറച്ചു. എന്താ ഏട്ടാ? എവിടേക്കോ പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരുന്ന വർഷ തന്നെ എന്തിനാണ് അഗ്നി വിളിച്ചത് എന്നുള്ള സംശയത്തോടെ അവനെ നോക്കി. നീ ഇന്നലെ ഷോപ്പിലേക്കല്ലേ ഇവളെയും കൊണ്ട് പോയത്? അഗ്നി തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് വർഷയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വർഷ പേടിയോടെ മൂളി. കവിളിൽ അടി വീണിരുന്നു. ശിവ ഞെട്ടലോടെ തന്റെ കവിൾ പൊത്തിപ്പിടിച്ചു. അയ്യോ അഗ്നിമോനെ, നീ എന്തായി കാണിക്കുന്നത്? അതുവരെ കിച്ചണിന്റെ വാതിലിന്റെ മറവിൽ നിന്ന് നോക്കിയിരുന്ന ഇന്ദു അഗ്നി വർഷയെ അടിച്ചത് കണ്ടതും ധൃതിപ്പെട്ട് വന്നുകൊണ്ട് ചോദിച്ചു. ഇവളെന്തെങ്കിലും ചെയ്തതിന് നീ എന്തിനാ എന്റെ മോളെ അടിക്കുന്നത്? ചുണ്ട് പൊട്ടി ചോര വരുന്ന വർഷയെ കണ്ടതും ഇന്ദു അഗ്നിക്ക് നേരെ പൊട്ടിത്തെറിച്ചു. ഇവളിവിടുന്ന് ഒറ്റയ്ക്ക് ഇറങ്ങി പോയിട്ടൊന്നുമില്ലല്ലോ, വലിച്ചുകൊണ്ട് പോയതല്ലേ ഇവളെ ഇവരുടെ ഒപ്പം? അതോ ഇനി ഇവൾ തനിയെ പോയതാണോ? അഗ്നി പുച്ഛത്തോടെ ഇന്ദുവിനോട് ദേഷ്യത്തോടെ ചോദിച്ചു. അതിന് മറുപടിയൊന്നുമില്ലാതെ ഇന്ദു അപ്പച്ചി നിന്നു. വർഷയ്ക്കൊരു സാരി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് ഇവളെ വർഷയുടെ ഒപ്പം പറഞ്ഞയച്ചത്. നിനക്ക് നിന്റെ ഭാര്യയെ ഞങ്ങളുടെ ഒപ്പം അയച്ചത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദേഷ്യം നീ എന്നോട് തീർക്ക്, അല്ലാതെ എന്റെ കൊച്ചുമകളോടല്ല. ഇന്ദു ആദ്യം സങ്കടത്തോടെയും പിന്നെ ദേഷ്യത്തോടെയും അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശിവക്ക് മേലാകെ തളർച്ച തോന്നിയതും അവൾ അഗ്നിയുടെ ഷർട്ടിൽ പിടിച്ചു നിൽക്കുകയാണ്.
ഷോപ്പിലേക്ക് വന്നവൾ എങ്ങനെയാ ഏഞ്ചലിന്റെ കല്യാണ പാർട്ടിയിലേക്ക് പോയത്? നീയും ഏഞ്ചലും തമ്മിൽ ഒരു പരിചയവുമില്ല. പിന്നെ നീ എങ്ങനെയാ ഇവളെയും കൊണ്ട് അവിടേക്ക് പോയത്? അഗ്നി ഇന്ദുവിന്റെ പുറകിൽ നിൽക്കുന്ന വർഷയെ വലിച്ചു മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് അവൾക്ക് നേരെ അലറിക്കൊണ്ട് ചോദിച്ചു. പ്രിയയുടെ ഫ്രണ്ടാണ്. വർഷ പറഞ്ഞു മുഴുവനാക്കും മുമ്പ് അവളുടെ കവിളിൽ അടി വീണിരുന്നു. വർഷക്കാകെ തല കറങ്ങും പോലെ തോന്നി. ഇനി നീ ഒരിക്കൽ കൂടി അവളുടെ ഒപ്പം കൂടി ഇമ്മാതിരി തോന്നിവാസങ്ങൾ എന്തെങ്കിലും കാണിച്ചു വെച്ചാൽ പിന്നെ നീ ഈ വീടിന്റെ പടിക്ക് പുറത്തായിരിക്കും. അഗ്നി അവൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു വാണിംഗ് എന്ന പോലെ പറഞ്ഞു. അപ്പൊ നിനക്ക് ഞങ്ങൾ ഇവിടുന്ന് പോകണമെന്നാണല്ലേ? അഗ്നി താങ്കളെ അടിച്ചിറക്കും എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ഇന്ദു ദേഷ്യത്തോടെ പറഞ്ഞു. ഇങ്ങനത്തെ ഓരോ പ്രവർത്തികളാണ് ഇനിയും ചെയ്യുന്നതെങ്കിൽ ഇറങ്ങേണ്ടി വരും. അഗ്നിയും അതേ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അവനാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ശിവയുടെ ന്യൂസ് എല്ലായിടത്തും എത്തിയിട്ടുണ്ടാകുമെന്ന് അറിയാമായിരുന്നു. പപ്പയുടെ പ്രശ്നത്തിന് ശേഷം രണ്ടാമത്തെ സംഭവമാണിത്. അല്ലെങ്കിലും ഏട്ടൻ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വരാൻ തോന്നിയ എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഇന്ദു കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നി അതിനവരെ ദേഷ്യത്തോടെ നോക്കി എന്നല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ഇനി ഞാനും എന്റെ കൊച്ചുമകളും നിങ്ങൾക്കൊരു ശല്യത്തിന് ഇവിടെ നിൽക്കുന്നില്ല. വാ മോളെ. വർഷയും കൂട്ടി മുറിയിലേക്ക് നടന്നു. പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നായിരുന്നു അവരുടെ മനസ്സിൽ. താങ്കളുടെ യഥാർത്ഥ പ്ലാൻ അഗ്നി അറിഞ്ഞാൽ ജീവനോടെ പോലും വെച്ചേക്കില്ല എന്നവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രിയയെ രാവിലെ തന്നെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. അവളും കൂടി ഇവിടെ ഉണ്ടെങ്കിൽ പ്രശ്നം ഇതിലും രൂക്ഷമാകുമെന്ന് ഇന്ദുവിന് അറിയാമായിരുന്നു. അവർക്ക് താങ്കളുടെ പ്ലാൻ എല്ലാം തകർത്ത് ശിവയോട് വല്ലാത്ത പക തോന്നിപ്പോയി. തന്റെ പുറകിൽ എന്തോ ഭാരം അമർന്നത് പോലെ തോന്നിയപ്പോഴാണ് അഗ്നി തിരിഞ്ഞു നോക്കിയത്. ബോധം മറിഞ്ഞു വീഴാൻ പോകുന്ന ശിവയെ കണ്ടതും ഒരു കൈയാൽ അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചിരുന്നു. ശിവ കണ്ണു തുറക്കുമ്പോൾ അവരുടെ മുറിയിലെ ബെഡിലായിരുന്നു കിടന്നിരുന്നത്. തലേ ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇന്ന് ഇതുവരെ കഴിക്കാത്തതും അവളെ വല്ലാതെ തളർത്തിയിരുന്നു. അതിനോടൊപ്പം തന്നെയുള്ള കഠിനമായ വയറുവേദനയും ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ വേദനയോടെ കരഞ്ഞുകൊണ്ട് ശിവ തലയിണയിലേക്ക് മുഖമമർത്തി. തനിക്കുമൊരു അമ്മയുണ്ടായിരുന്നെങ്കിൽ ആ നിമിഷം ഉള്ളിലറിയാതെ ശിവ ആഗ്രഹിച്ചു പോയി. ഇത്രത്തോളം തളർന്ന അവസ്ഥയിൽ തനിക്കൊരു ഗ്ലാസ് വെള്ളം പോലും തരാൻ ആരുമില്ലാത്തത് അവളെ വല്ലാതെ തളർത്തിയിരുന്നു. ഈ സമയങ്ങളിലെല്ലാം അച്ചമ്മയാണ് അവളുടെ ഒപ്പം ഉണ്ടായിരുന്നത്. 2-3 ദിവസം കടുത്ത വയറുവേദന തന്നെയായിരിക്കും. അപ്പോഴെല്ലാം കിടക്കുക തന്നെയായിരിക്കും. വേദനയോടെ കരഞ്ഞുകൊണ്ട് ശിവ തലയിണയിലേക്ക് മുഖമമർത്തി.
ഡോറിലുള്ള തട്ട് കേട്ടപ്പോഴാണ് ശിവ മയക്കത്തിൽ നിന്ന് പിന്നെ ഉണർന്നത്. തളർച്ചയോടെ പയ്യെ എഴുന്നേറ്റുകൊണ്ട് ഡോറിനടുത്തേക്ക് നടന്നു. ശിവക്കുഞ്ഞെ, ഡോറിൽ തട്ടിക്കൊണ്ടുള്ള റാണിയുടെ ശബ്ദം കേട്ടതും ശിവ വാതിൽ തുറന്നിരുന്നു. കുഞ്ഞിനെ എത്ര നേരമായി വിളിക്കുന്നു, നേരത്തെ ഞാൻ വന്ന് തട്ടിയപ്പോൾ തുറന്നില്ല. ഭക്ഷണമൊന്ന് കഴിക്കേണ്ടേ, സമയം എത്രയായി എന്ന് കരുതിയിട്ടാ? റാണി ശിവയെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ ചോദിച്ചു. അവരുടെ ചോദ്യത്തിന് ശിവയുടെ കണ്ണ് നിറഞ്ഞു പോയി. എന്താ കുഞ്ഞെ, ഒട്ടും വയ്യേ? ശിവയുടെ കണ്ണ് നിറഞ്ഞതും അവർ വേവലാതിയോടെ ചോദിച്ചു. വയറുവേദനയാണ്. അവൾ പറഞ്ഞത് മനസ്സിലായതുപോലെ തലയാട്ടിക്കൊണ്ട് റാണി അവളെയും കൊണ്ട് താഴേക്ക് നടന്നു. ഞാൻ ഉലുവ വെള്ളം ഉണ്ടാക്കി തരാം. ശിവ കിച്ചണിലെ ചെയറിൽ ഇരുന്നതും റാണി എളുപ്പം അവൾക്ക് ഉലുവ വെള്ളം ഉണ്ടാക്കി കൊടുത്തു. അത് കുടിച്ചപ്പോൾ തന്നെ ശിവക്ക് പകുതി ആശ്വാസം തോന്നി. ഇതും കൂടെ കഴിക്ക്, ഇന്നൊന്നും കഴിച്ചിട്ടില്ലല്ലോ. ദോശയും സാമ്പാറും അവളുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് റാണി പറഞ്ഞു. ഇന്ദു അപ്പച്ചിയും വർഷയുമൊക്കെ കഴിച്ചോ? ശിവ അവരെയൊന്നും ഇതുവരെ കാണാത്തത് കൊണ്ട് വല്ലായ്മയോടെ ചോദിച്ചു. അവരൊക്കെ എപ്പോഴേ പോയി, റാണി പറഞ്ഞതും ശിവയിൽ ഞെട്ടലുണ്ടാക്കി. അഗ്നിയോടങ്ങനെ പറഞ്ഞെങ്കിലും അവർ പോകുമെന്ന് അവൾ കരുതിയിരുന്നില്ല. അഗ്നിക്കുഞ്ഞും അവരും പണ്ട് തന്നെ ചേരില്ല. ദത്തൻ സാറിനെക്കാട്ടിലും ദേഷ്യമാണ് അഗ്നിക്കുഞ്ഞിന്, റാണി ശിവയോടായി പറഞ്ഞു. റാണി ചേച്ചി ഇവിടെ ജോലിക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാടായോ? ശിവ തെല്ലും ആകാംക്ഷയോടെ ചോദിച്ചു. 8 കൊല്ലത്തിൽ അധികമായി. എൻ്റെ അമ്മയും ഇവരുടെ തറവാട്ടിലാണ് ജോലിക്ക് നിന്നിരുന്നത്. അമ്മയ്ക്ക് വയ്യാതെയായപ്പോൾ പിന്നെ ഞാനായി ഇവിടെ നിൽക്കൽ, റാണി പുഞ്ചിരിയോടെ പറഞ്ഞു. അമ്മയും അച്ഛനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വന്നപ്പോൾ മുതൽ അവൾ ശ്രദ്ധിക്കുകയാണ്. ദത്തന്റെയും സീതയുടെയും ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ശിവക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. ആരോടെങ്കിലും ചോദിക്കാമെന്ന് വെച്ചാൽ അതിനു മാത്രം അടുപ്പം ആരുമായും അവൾക്കുണ്ടായിരുന്നില്ല. സീതക്കൊച്ചമ്മ ഒരു പാവമാണ്. എനിക്ക് വർഷങ്ങളായി അവരെ അറിയാം. സീതക്കൊച്ചമ്മക്ക് ആകെ അച്ഛൻ മാത്രമേ ഉള്ളൂ. അവരുടെ ചെറുപ്പത്തിൽ തന്നെ അമ്മ മരിച്ചു പോയിരുന്നു. താൻ പറയുന്നത് ശിവ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കണ്ടതും റാണി പുഞ്ചിരിയോടെ തുടർന്നു. എൻ്റെ അമ്മ പറയുമായിരുന്നു, സീതക്കൊച്ചമ്മ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ആരുടെ മുഖത്ത് നോക്കാൻ പോലും പേടിയായിരുന്നു. അത്രത്തോളം പാവമായിരുന്നു, കൊച്ചിനെ പോലെ തന്നെ. ദത്തൻ സർ മാത്രമായിരുന്നു അന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും അധികം പഠിച്ചിരുന്നതും വിവരമുള്ളതുമൊക്കെ. പുറത്തു പോയി അടക്കം സർ പഠിച്ചിരുന്നു. വിദേശത്ത് പോയി ഡോക്ടർ ആവാനായിരുന്നു പഠിച്ചിരുന്നത്. റാണി ആവേശത്തോടെ പറയുന്നത് കേട്ടതും ശിവ പുഞ്ചിരിയോടെ ഇരുന്നു.
സാറിന്റെ 24-ാം വയസ്സിൽ പഠിപ്പൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നപ്പോഴായിരുന്നു സാറിന്റെ ഒപ്പം പഠിച്ചിരുന്ന വരലക്ഷ്മിയുമായി ഇഷ്ടത്തിലാണെന്ന് വീട്ടിൽ പറയുന്നത്. അന്ന് വലിയ പ്രശ്നം തന്നെയാണ് ഉണ്ടായിരുന്നത്. വിഷ്ണുവർദ്ധൻ സർ ദത്തൻ സാറിനെ അടിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വരലക്ഷ്മി എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലുള്ള മണിമംഗലം തറവാട്ടിലെ കുട്ടിയാണ്. അതായത് വിഷ്ണുവർദ്ധൻ സാറിന്റെ ഏറ്റവും വലിയ ശത്രുവിന്റെ മകൾ. ഇതെല്ലാം എന്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഓർമ്മയെ എനിക്കുള്ളൂ. റാണി ശിവയുടെ ഒപ്പം കസാരയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. എന്നിട്ട്? ശിവ ആകാംക്ഷയോടെ ചോദിച്ചു. എന്നിട്ടെന്താ, ഒരു വിധത്തിലും വിഷ്ണുവർദ്ധൻ സാറൊന്നും അതിന് സമ്മതിച്ചില്ല. ദത്തൻ സാർ പിന്നെ വീട്ടിൽ ആരോടും മിണ്ടാതെയായി. പിന്നെ വീട്ടിലേക്ക് കുടിച്ചിട്ടൊക്കെ വരാൻ തുടങ്ങി. ആരോടൊക്കെ എന്നുള്ള വാശിയിൽ പഠിച്ച ജോലിക്ക് നാട്ടിലുള്ള നമ്മുടെ ഹോസ്പിറ്റലിൽ കേറാതെയായി. സാറിനത് വലിയ സങ്കടമായിരുന്നു. ദത്തൻ സാറിനു വേണ്ടിയായിരുന്നു ഹോസ്പിറ്റൽ വരെ പണിതത്. റാണി പറഞ്ഞു നിർത്തിയതും ശിവ അവരെ നോക്കി. ഇപ്പൊ ഈ വരലക്ഷ്മി എവിടെയാണ് ഉള്ളത്? ശിവ ആകാംക്ഷയോടെ ചോദിച്ചു. എന്തിയേ, കൊച്ചിനിനി അവരെ തമ്മിൽ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണോ? റാണി പൊട്ടി വന്ന ചിരിയോടെ ചോദിച്ചു. അതിന് എന്റെ ദേഷ്യക്കാരത്തിയായ അമ്മായിമ്മ അതിന് സമ്മതിക്കേണ്ടേ? ശിവയും പൊട്ടി ചിരിയോടെ പറഞ്ഞു. നീ അവളെ കുറ്റം പറയുകയൊന്നും വേണ്ട. സീത ഒരു പാവമാണ്. അവളെ അറിയുന്നവർക്ക് അവളുടെ സ്വഭാവം നേരെ അറിയാം. ഇതെല്ലാം അവളുടെ ഒരു മുഖംമൂടി മാത്രമാണ്. റാണി സങ്കടത്തോടെ പറഞ്ഞു. എങ്ങനെയാണ് ഈ രണ്ടുപേരുടെയും ജീവിതത്തിലേക്ക് അമ്മ വന്നത്? ശിവ ആകാംക്ഷയോടെ ചോദിച്ചു. അതിനുത്തരം നിനക്ക് ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ? ഗൗരവത്തോടെയും ദേഷ്യത്തോടെയുമുള്ള സ്വരം കേട്ടതും ശിവ തലയാട്ടി സമ്മതം പറഞ്ഞിരുന്നു. പിന്നെ എന്തോ ഓർത്തുകൊണ്ട് ചേറിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് മുമ്പിലേക്ക് നോക്കിയപ്പോൾ റാണിയുമാകെ വിറങ്ങലടിച്ച് നിൽക്കുന്നുണ്ട്. ശിവക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പേടിയായി. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്.